ഹായ്, അപ്പൊ ഇഡ്ഡലി ചമ്മന്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാശി, ഇത് പാർവപ്പയാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാണിക്കുട്ടി ഇന്നില്ല. അപ്പം നമ്മ ഞാന് പാർവപ്പ പിന്നെ അമ്മയും കൂടെ ആയിട്ട് കറങ്ങാൻ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പോയി ശിവഗിരി ഒന്ന് കണ്ടിട്ട് വരാം.
ഇന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി നല്ല തിരക്കുണ്ടല്ലേ?
ഒത്തിരി കൂടെ കൂടി.
ഒരുപാട് തിരക്കായി, നല്ല തിരക്കായി. അതിൻ്റെ ഇടയിൽ കൊച്ചിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു രക്ഷയില്ല. കടകളെല്ലാം അടിപൊളിയായിട്ട്. കാശി വണ്ടി വണ്ടി. അപ്പൊ നമ്മുടെ പാറുതാ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. കാശി കാശി പാറുവിന് വീഡിയോ എടുത്ത് കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കാശി എൻ്റെ തന്നേക്കാണ് ചെയ്യുന്നത് വീഡിയോ എടുക്കാൻ. അമ്മ വീഡിയോ എടുത്താൽ മതി, ഇന്ന് അവനെല്ലാം ആസ്വദിച്ച് കാണണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ
ഇന്നലെ ഞാൻ വീഡിയോ എടുത്തില്ല, അപ്പൊ ഇന്ന് അമ്മ വീഡിയോ എടുത്തു.
അമ്മയ്ക്ക് ഇന്ന് സാധനം വാങ്ങിക്കാനാണ് അമ്മ കൊച്ചിനെ വീട്ടിലാക്കിയിട്ട് വന്നത്. നമുക്ക് മാറി തിരിഞ്ഞും മാറി തിരിഞ്ഞും വീഡിയോ എടുക്കാം.
എനിക്കിന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മയോട് വന്നത്.
പാറു നോക്കട്ടെ, കൈ നോക്കട്ടെ ഇട്ടത്.
പക്ഷെ കൊള്ളത്തില്ല.
കൊള്ളാം, കൊള്ളത്തില്ലേ? പക്ഷെ പഴയതുപോലെയുള്ള ആ ഒരു ഇത് വരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഒരു കളർ വന്നല്ലോ.
ഓരോ മുമ്പ് വെച്ച് ഇതൊക്കെ പറയാൻ എന്ത് ക്രൂര മനസ്ക,
ക്രൂരം,
ക്രൂര മനസ്സ്.
ക്രൂര മനസ്ക.
പണ്ട് കുഞ്ഞുനാളില് കുറച്ചും കൂടെ നല്ല നല്ല ഡി- നല്ല ഡിസൈൻ ഒക്കെ ആയിരുന്നു.
കുഞ്ഞു, അത് കുഞ്ഞുനാളില്.
പക്ഷെ ഇപ്പം ആ ഇത് ഡിസൈൻ ഒന്നുമില്ല, ഒന്നും കംപ്ലീറ്റ് ഒന്നുമല്ല, ഇൻകംപ്ലീറ്റ് ആണ്.
നല്ല ഡിസൈൻ ആയിരുന്നു. പറ്റിപ്പ് പറ്റിപ്പ്.
ഏ വേണ്ട, പറ്റിക്കണ്ട, വേണ്ട വേണ്ട,
പറ്റുമോ നോക്കാം, പറ്റുമോ നോക്കാം. മണം നോക്കടാ, മണം വെച്ച് വെക്കാണ്.
എനിക്കിഷ്ടമല്ല.
നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോയാലോ?
വേണ്ട, ഇതിന് ഇതിന്റെ ബാക്കിൽ
ഉണ്ട്, ഇവിടെ എല്ലാം നല്ല തിരക്കായി, നല്ല തിരക്ക്. ലൈറ്റുകളൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഡിസൈൻ ആയിരുന്നു.
ഇതെന്ത് നല്ലതല്ലേ?
ഞാൻ ഇങ്ങനെ വെക്കാം.
എടുത്ത് നോക്കട്ടെ.
അതെ,
മതി മതി, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഈ അറ്റത്തുനിന്ന് തുടങ്ങാം.
കൂടുതൽ അവിടെ
ഏ ഏതാ പുറത്തുനിന്ന്?
തുടങ്ങി സൈഡും തുടങ്ങാം.
ഇവിടെ
ആ ഏത് സൈഡെങ്കിലും തുടങ്ങും.
ഇവിടെ നിന്ന് പോവാം നമുക്ക്.
കൊച്ചുങ്ങൾ സാധനം
പഞ്ഞിമുട്ടായി ഒന്നും വേണ്ട. ഇവിടെ കാശി ഇനി കാശി പിടിക്കേണ്ടി വരും. കാര്യം ഞാന് ഞാൻ അങ്ങോട്ട് കയറാൻ പോവുകയാണ്.
ഇല്ല ഇല്ല, എനിക്ക് കാണേണ്ട സ്ഥലമാണ്.
കാശിക്ക് മാലയും വളയൊന്നും കാണണ്ട. കൊണ്ട് അവസാനം ഞാൻ പറഞ്ഞു തന്നെ ഇത് കൊള്ളാൻ വാങ്ങിക്കുന്നു.
തണുപ്പല്ലേ?
എന്തിനാണ് എടുക്കുന്നത്?
വീഡിയോ എടുക്കുന്നു.
വാങ്ങിയാലോ?
പണ്ടത്തത്
ബട്ടർഫ്ലൈ കൊള്ളാല്ലേ? ഞാനിക്കുട്ടിക്ക് വാങ്ങിക്കാം. ഇത് വാങ്ങിക്കാം, ഇത് കൊള്ളാല്ലേ?
ഇത് നാണിക്കുട്ടിക്ക് പണ്ടുണ്ടായിരുന്നത്.
ആ പണ്ടുണ്ടായിരുന്നു, അമ്മയ്ക്കും പണ്ടുണ്ടായിരുന്നു. ഇത് കൊള്ളാം, ഇത് എനിക്ക് കൊച്ചു ബട്ടർഫ്ലൈ.
ഇതൊരു നോക്കുന്നു
മുന്തിരി കൊലകൊലാ മുന്തിരി. ടെഡി ബിയറിന്റെ മറ്റേ യൂണിക്കോണിന്റെ ഇതുപോലത്തെ ടെഡി ബിയർ ആക്കി വെച്ചിരിക്കുന്നു.
അമ്മയുടെ.
വളമോ പക്ഷെ ഈവില ഈവിലൈയുടെ മോതിരം
ഓ, അപ്പൊ ഇനി ഞാൻ അമ്മയ്ക്ക് ക്യാമറ കൈമാറുകയാണ് ചെയ്യുന്നത്.
അമ്മ അടുത്ത സാധനം വാങ്ങിക്കാൻ പോകുന്നു.
പോയിട്ട് പണ്ട് നിൽക്കുമ്പോഴേ ഇത് നീ അവിടെ പഠിച്ചിട്ടുണ്ട് ഒരു വർഷം.
ഏ
അപ്പം ഞാൻ കൊച്ചായിരുന്നു. അപ്പം എനിക്കവൻ ഈ ഇത് ഗ്യാസ് മുട്ടായി വാങ്ങിച്ചോണ്ട് വരും.
ഗ്യാസ് മുട്ടായി.
എന്നും സ്കൂളിൽ വിട്ട് വരുമ്പോ ഗ്യാസ് മുട്ടായി വാങ്ങിച്ചോണ്ട് വരും. അന്ന് ഇതായിരുന്നു ഫേവറേറ്റ്,
പാറു പാറുവിന്റെ പഴയകാല മുട്ടായികൾ കണ്ടപ്പോ പാറുവിന്റെ പഴയകാല ഓർമ്മകളൊക്കെ വെളിയിൽ വരുന്നുണ്ട്.
തേൻ മുട്ടായി.
നമ്മള് പഞ്ചാര മുട്ടായി.
പണ്ടുണ്ടല്ലേ ഷാജിയമ്മ എനിക്ക് നൂറ് രൂപ തന്നു ഇത് വാങ്ങിക്കേ.
ആ
കൊറേ കിട്ടി, കൊറേ കിട്ടിയത് ഞാനും ജീൻ നുക്കുവും കൂടെ കട്ടിലിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് കഴിച്ച്.
പിന്നെ വേറെ ഒരു മുട്ടായി കൂടെ ഉണ്ട്. സിപ്പപ്പാ.
അല്ല, ജാമുട്ടായി, അത് ജാമുട്ടായി. പിന്നെ വേറെ ഈ പുളിമുട്ടായി തിന്നിട്ടുണ്ടാ?
പുളിമുട്ടായി തിന്നിട്ടുണ്ട്, പുളിമുട്ടായി തിന്നിട്ടുണ്ട്.
ഇതുണ്ട് അത്.
പുളിമുട്ടായൊക്കെ വലുതായപ്പോഴെല്ലാം തിന്നിട്ടുണ്ട്, സ്കൂളിലൊക്കെ പഠിക്കാൻ നേരം.
പിന്നെ ഇത് ജെല്ലി,
ജെല്ലി എനിക്ക് അത്ര ഇതില്ല.
ജെല്ലി അത്ര ആ അത് കൊള്ളാം.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഇതും പിന്നെ ഇത് മറ്റേ സിഗരറ്റ് മുട്ടായി, ഇതാണ് സിഗരറ്റ് സിഗരറ്റ് മുട്ടായി എന്നും പറഞ്ഞിട്ട് വന്നതാ.
ആ സിഗരറ്റ് ഇല്ല, സിഗരറ്റ് ഇവിടെ കാണുന്നില്ല. ഞാൻ ഇന്നലെ നോക്കിയായിരുന്നു. പക്ഷെ അതിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. ഇത് ഇത് നാണിക്കുട്ടിക്ക് ആ ഇന്നലെ ഇഷ്ടപ്പെട്ട്.
ഇതാ
ആ അതാ വന്ന് ആ സിഗരറ്റ് മുട്ടായി.
ആ ഇത് സിഗരറ്റ് മുട്ടായി. സിഗരറ്റ് കാശിയാണ് തപ്പിയെടുത്തത്.
എടാ നീ തപ്പിയെടുത്ത്
കാശി
ആ ഇന്നലെ വീഡിയോ എടുത്ത സമയത്ത് ഗെയിം കാണിച്ചു തന്നു.
കാണിച്ചു തന്നാ. വേണ്ട, ഇതേപോലെ ചോക്ക് മുട്ടായി, ദാ ഇത്
അയ്യോ ഇതാണ് ഫേവറേറ്റ് ഓറഞ്ച് മുട്ടായി.
ഓറഞ്ച് നാരങ്ങ മുട്ടായി അല്ലേ?
പണ്ടത്തെ ഇരുപത്തഞ്ച് പൈസ. അന്ന് ഇല്ല, ഇത് ഇത് നാരങ്ങ മുട്ടായി, ഇത് ഓറഞ്ച് മുട്ടായി.
ഇരുപത്തഞ്ച് വയസ്സ്.
ഇരുപത്തഞ്ച് പൈസയായിരുന്നു പണ്ട്,
ഉം
ഇരുപത്തഞ്ച് പൈസ.
അത് കൊള്ളാല്ലേ?
ഓ
ഇത് മണ്ണിന്റെ അല്ലേ?
അല്ല അല്ല,
മണ്ണിന്റെ ആണോ?
അങ്ങനെ പെയിന്റ് അടിച്ചിരിക്കുന്നേ.
പെയിന്റ് ആണോ?
പെയിന്റ് ആയി.
ക്ലേ ആണ്, ക്ലേ ആണ്, ക്ലേ ആണ്.
കൊള്ളാല്ലേ? കപ്പ എങ്ങനെ വില എന്തോ
അങ്ങ് ചോദിക്കട്ടാ,
ചോദ്യം. എന്നാ വീട് പിടിച്ചോ.
തുടങ്ങി. അങ്കിളെ അങ്കിളെ ഈ ക്ലാസ്സിൽ എത്ര രൂപ?
എത്ര? അമ്പത്.
അമ്പത് അമ്പത്.
ഇത് കൊള്ളാല്ലേ? ഇതാ ഇതാണോ ഇതിന്റെ സാധനമാണോ ഇത്? അതാ ക്ലേ ആണോ? സെറാമിക് ആണ്. കൊള്ളൂലേ? ഞാൻ ഇന്നലെ നോക്കി,
കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഗ്ലാസ് എത്ര രൂപയാണോ? അത് കൊള്ളാം.
എന്തായി?
അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന
ഓ
ഞാൻ ഇന്നലെ നോക്കി വെച്ചതാണ്. മോളുള്ളോണ്ടാണ് ഞാൻ വാങ്ങിക്കാത്തത്. കാര്യം എന്ന് വെച്ചാ വെയിറ്റ്, പിന്നെ അവളെ ചുമക്കണം, ഞാൻ ബാഗും ചുമക്കണം. അപ്പൊ ഇനി വേറെ സാധനങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്, നമുക്കത് പോയി വാങ്ങിക്കാം.
അതിവിടെ എത്ര?
നൂറ്റി അറുപതെന്ന്. എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട.
എടുക്കണ്ട എടുക്കണ്ട.
നോക്കിക്കോ, രാജസ്ഥാൻ.
പാറുവേറി പാറുവേറി.
ഹോർലിക്സേ.
അയ്യോ പോയി.
അയ്യോ കോട്ടി പോയി.
ഇതാ അടുത്തതെന്നാ.
അല്ല അടുത്ത ചിഞ്ചേച്ചി എറിഞ്ഞ കാശിയേറി കാശിയേറി.
ഇല്ല ഇല്ല, എറിഞ്ഞു എറിഞ്ഞു. പാറുവേറി. കാശി കയറി കാശി കയറി കാശി. ഓ പോയി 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 പോയി.
അടുത്ത ചിഞ്ചേച്ചി ഇതാ പിടി പിടി പിടി.
ഞാനറിയട്ടാ. പിടിച്ചോ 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 പിടിച്ചോ.
ഇന്ന് കാശി ഒരെണ്ണം പിടി.
ഏ, പി- പിടി പിടി പിടി.
കാശി കിട്ടിയേ പറ്റത്തുള്ളൂ. കാശ് നശിപ്പിച്ച് കാശ് കാശ് നശിപ്പിച്ച് കാശ് കൊടുക്കണ്ടായിരുന്നു ഇവന്.
കാശി നശിപ്പിച്ച്.
ഇത് ഇത്തിരി ദൂരെ തന്നെ, ദൂരെ തന്നെ.
ഏ ഇത് ദൂരമാണ്.
കാശി ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കിട്ടത്തില്ല.
ആര് പറഞ്ഞ?
ഞാൻ പറഞ്ഞായിരുന്നു കിട്ടൂലെന്ന്.
ഞാൻ പറഞ്ഞു ഇവിടെ ഇന്ന് കിട്ടത്തില്ലെന്ന്.
ഓ
എന്നാ പിന്നെ എന്തിനാ എറിഞ്ഞത് പിന്നെ?
ഏ എന്റെ തന്നില്ലായിരുന്നു.
ചാടി അങ്ങ് റിങ് അങ്ങ് വാങ്ങിച്ച്. ഇനി നമുക്ക് അകത്തറിയാം, അകത്തറിയാം, വാ
ഇനി അടുത്ത അടുത്ത സ്ഥലം
അടുത്ത സ്ഥലോ?
അകത്തറിയാം.
അപ്പൊ വീണ്ടും പൈസ കളയാ. മുപ്പത് രൂപ.
ഇത് വേറെന്തോ
നടന്ന സാധനത്തിന് എത്രയാണോ എന്തോ.
തപ്പി നടന്ന സാധനം.
ബാക്കി എല്ലാവരുടെ
ആ ഇത് എത്രയും ചോദിച്ചാണ്. ഇത് ഞാൻ ബീച്ചിൽ അവിടെ ഇതിൽ കണ്ടായിരുന്നു.
ഇരുന്നൂറ്റമ്പതാ. കുറയൂലേ?
എത്ര?
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പതാ? പെട്ടി ഉണ്ടെങ്കിൽ ഇരിക്കണ.
ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡായിരുന്നു.
വേറെ ഒന്നുമില്ല.
ഫോർ പീസ് ഹൺഡ്രഡാ? തേർട്ടിയാ?
ഹോർലിക്സ് ഇട്ടിട്ട് കുലുക്കി തരും, കുലുക്കി തരും.
കലക്കാതെ കുലുക്കി തരും.
ഹോർലിക്സ് കുലുക്കി, കുലുക്കി സർബത്ത്,
പാനിപ്പൂരി കഴിക്കാം.
പാനിപ്പൂരി കഴിക്കാം. നല്ലത് തന്നെ, നല്ല വെള്ളങ്ങളൊക്കെ തന്നെ.
നല്ലതായിരിക്കും.
നല്ല തന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാറിയൊക്കെ നിന്ന്.
ആണോ?
പേര് പറഞ്ഞു
ഗ്ലാമി ഗംഗ എന്തോ പറഞ്ഞെന്ന്.
ആ അത് അവള് മുംബൈയിൽ പോയപ്പോ ഉള്ള കാര്യം.
വെളുത്തുള്ളി.
വെളുത്തുള്ളി ഒന്നുമില്ല.
ഉപ്പ് കുറവല്ലേ? കാശി പറഞ്ഞില്ലേ ഉപ്പ് കുറവെന്ന്.
ഇനി അങ്ങനെയൊന്നുമില്ല.
കാശിക്ക് എന്ത് വായിലിട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്.
അവന് ആഹാരത്തിനോട് അങ്ങനെ ഒരു ഇതുമില്ല. പക്ഷെ വീട്ടിൽ ഉപ്പ് കുറഞ്ഞാ കഴിക്കണം.
വീട്ടിൽ ഉപ്പ് കൂടുതലല്ലേ? ഉപ്പ് കൂടുതൽ തിന്ന് തിന്നവനെ അറിയാൻ വയ്യെന്ന് തോന്നുന്നു.
കാശി ഇപ്പൊ എന്നെ വീഡിയോ എടുക്കാൻ പറഞ്ഞ ഇതിനാണ്. അതാകുമ്പോഴത്തേക്ക് വീഡിയോ എടുത്തോണ്ട് നിൽക്കുക, അവന് കഴിക്കാം.
കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എടുത്തല്ലേ.
ആരാ ചാനലാണോ എന്തോ.
പേര് മാറ്റിയാലോ?
പേര് മാറ്റാം.
Iddaliyum chammanthiyum by Alan Kashi.
ഓ, നാളെയൊന്നും ഇനിയിപ്പം ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത തിരക്കാണ്, ഒരു രക്ഷയില്ല. നാളെ തൊട്ട് നാളെ ഇനിയിപ്പം ഇങ്ങോട്ട് വരണ്ട.
ജിമ്മിൽ പോവാതെ ജിമ്മിലെ വാട്ടർ ബോട്ടിൽ ജിമ്മിലെ വാട്ടർ ബോട്ടിൽ പറ്റും.
ഇതെങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്? നാൽപ്പതാ. ഇത് കുരുമുളക്, ഇത് മുളക്. ഏത് വേണം? കുരുമുള കുരുമുളകാണോ ഇത് വേണോ?
ഇത്
അത് മതിയാ, എടുത്തോ. നാൽപ്പതാ. എത്ര? ഏ ഒന്ന് മതി, ബാക്കി പൈസ വാങ്ങിരട്ടെ. കാശിക്ക് പിന്നെ പൈസ ഒന്നും വേണ്ട.
പഴയ കാലം കുട്ടിക്കാലം നിങ്ങളുടെ കാലം കടന്നു വാ കടന്നു വാ കടന്നു വാ
പറഞ്ഞോട്.
ഒരെണ്ണം മതി.
കൊള്ളാമോ?
പഴയ കാലത്തെ മിഠായികൾ, തേൻ മുട്ടായി, ഗ്യാസ് മുട്ടായി, ഇഞ്ചി മുട്ടായി, നാരങ്ങ മുട്ടായി, വാ.
ഇത് വേറെ ഒറ്റയായിട്ട്
വാങ്ങിച്ചേ.
ഇതിന്റെ വേറെ കളറാണ് വാങ്ങിച്ചത്.
അപ്പൊ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട്. നാണിക്ക് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. നേരെ പോയി.
കൂട്ടിലെ തത്തമ്മ.
ഏതാണോ മാല വേണോന്ന് പറഞ്ഞത്?
പറയൂലേ
എന്നാ പറയാം.
അമ്മ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരെണ്ണം വാങ്ങിച്ചത് എവിടെയാടാ? ഇതേപോലത്തെ ഒരു പിങ്ക് ഒരു പാവ
അതൊക്കെ അത് മീ മീട്ടു ഇതിന്റെ തല ഊരി കൊണ്ടുപോയി മുടിയൊക്കെ കടിച്ചു പിന്നി.
മുടി അടിച്ചാ.
ഇതിന്റെ ബോഡിയൊന്നും ഇല്ലായിരുന്നു, തല മാത്രമേ കട്ടിയുള്ളു.
അയ്യോ നല്ല എവനാണ് കൊടുത്തത്, എവനാണ് ബോഡി പോലും കിട്ടിയില്ല.
ഞാ ഞാൻ കൊടുത്തില്ല, ബോഡി കിട്ടിയില്ല. തലയിലെ മുടി കടിച്ചിടിച്ചോണ്ട് ഓടുന്നുണ്ട്.
മുടി മീട്ട് കൊണ്ടുപോയ.
കൊലപാതകം.
നല്ല.
അങ്ങനെ ഞാൻ എടുത്ത് അപ്പുറത്തെറിഞ്ഞു.
അപ്പൊ പിന്നെ ആ അപ്പുറത്തെറിഞ്ഞ് എവനാണ് അത് ചെയ്തത്.
ഓ ഞാൻ അപ്പുറത്തെറിഞ്ഞ്.
എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. എനിക്കാണ് ആ മുകളിൽ കിടക്കുന്ന ഭംഗിയുണ്ട്. കൊണ്ടുവന്ന ഇതൊക്കെയല്ലേ ആൾക്കാര്, ബോഡി പോലും കാണൂല. പിന്നെ
രണ്ടെണ്ണം മുന്നൂറ് രൂപയ്ക്ക് തരുമോ? രണ്ടും കൂടെ എടുക്കാം.
ഇതിന് നാലെണ്ണം ഉണ്ടായിരുന്നല്ലേ, മൂന്നെണ്ണം ഉള്ളു.
ഇപ്പൊ വരുന്നതിലെല്ലാം മൂന്ന് കൊച്ചുങ്ങളേ ഉള്ളു. മുമ്പ് നാല് കൊച്ചുങ്ങളുണ്ടായിരുന്നു. ഫോണുണ്ട്, ലൈറ്റ്, കണ്ണാടിയുണ്ട്, വാച്ചുണ്ട്. രണ്ട്
പറഞ്ഞു ഇവിടെ തന്നെ എത്തിയല്ലേ നമ്മളപ്പം.
പാറു ഫ്രഷ് ജ്യൂസ്
വേണ്ട, നമുക്ക് ഐസ്ക്രീം കുടിക്കാം. ഐസ്ക്രീം കുടിക്കാം. എന്നിട്ട് പാനിപ്പൂരി, പഞ്ചാര പാനിപ്പൂരി. വാ, വാ.
മലയാളിയാണ്, ഹിന്ദിക്കാരനല്ലേ, എല്ലാരും മലയാളിയാ.
മ- ഏ, തീറ്റ ഉള്ള വെള്ളം അല്ലെങ്കിൽ മറ്റേ വെള്ളം ഇല്ലേ എരിവുള്ളത്, അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ?
ഇങ്ങനെയാണോ തരുന്നത്? ഓരോന്നോരോന്നല്ല.
ഇങ്ങനെ
എന്താണ് പ്രശ്നം?
ശ്ശേ.
കൊള്ളില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
മര്യാദയ്ക്ക് അവിടെ നിന്ന് വെച്ചാൽ മതിയായിരുന്നു.
അപ്പൊ എല്ലാ ഫാമിലിയായി, എല്ലാ ഫാമിലിയായി.
ഏട്ടനോടാ.
കാശി കാശിയുടെ ഫ്രണ്ട്സും ആയല്ലേ? കാശി പറ ആരൊക്കെയാണെന്ന്.
ഇത് അഭിനവ് സനില്, ഇത് അബ്രാർ.
ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞില്ലല്ലേ?
ഓ ഫ്രണ്ട്സാണ്.
ഇനി അടുത്ത എവരെ പറഞ്ഞു കൊടുത്താണ് ഇതൊക്കെ ആരാണെന്ന്?
ഇത് ആ, ബിന്ദുമാമി, ഇത് ആ, ശിവജി മാമൻ, ഇത് രണ്ടപ്പമാര്.
രണ്ടപ്പമാര്.
പേരെനിക്ക് തിരിഞ്ഞു പോകും.
ആ അത് കൊള്ളാം. കല്ലു ഇതില് കല്ലു ആര്? കല്ലു ആര്? കല്ലു ആര്? കന്നി ആര്?
ഇത് ഇതാ
ആണ്ടാ കല്ലു കന്നി അറിഞ്ഞൂടാ.
ആദ്യമായിട്ട്
അതെന്തോന്നടാ?
എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ്.
പക്ഷെ അവളും പറയും കേട്ടാ, അവക്കും തിരിഞ്ഞു പോവും. ആ കല്ലു ആവണ കന്നി കാ എന്നേ പറയുള്ളു. ആ ഒരു ദിവസം കൊണ്ടുവന്ന് മെനിങ്ങാന്ന് വന്ന് മെനിങ്ങാന്ന് വന്നിട്ട് അവളെ അങ്ങ് വീട്ടിൽ നിർത്തി.
അവിടെ
ഓ
അപ്പൊ നിങ്ങൾ തന്നെ കൊച്ചിനെ കൺഫ്യൂഷൻ ആക്കിയത്. കമോൺ എവരിബഡി, നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം.
ആ ഇതുവഴി തന്നെ. അതിന്റെ തല വളഞ്ഞ തല ആ അങ്ങനെയാണെന്ന് തോന്നുന്നു.
തലേന്ന് അങ്ങനെ ഇരിക്കുന്ന? ഒന്ന് അനങ്ങോ, ഒന്ന് അനങ്ങോ, ഒന്ന് അനങ്ങോ.
താഴെ കിടക്കുന്നുണ്ടോ?
താഴെ കിടക്കണ
ഈ ബ്രൗണിന്റെ തല ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇത്
തൊപ്പി, തൊപ്പിയല്ലേ ഇതിന് വേറെന്തോ പേരാണ് പറയുന്നത് അല്ലേ?
അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഇത് തട്ടി കിട്ടുന്നത്.
ഇതിന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
വാങ്ങിയിര്
വാങ്ങിക്കോ, വാങ്ങിച്ചാ
പൈസ
അയ്യോ അയ്യോ, ഇത് കഴിക്കാൻ വേണ്ടിട്ട് വരുന്നതാണ്.
ആണ്ട ഇരിപ്പുണ്ടല്ലേ.
വിശക്കുന്ന്. അയ്യോ ഇത് കൊച്ചാണ്ട്രാ.
നിങ്ങളൊക്കെ ഇതൊക്കെ വളർത്തും. ഞാൻ വീട്ടിലോട്ടേ വരും.
ഇതാണ് വാങ്ങിയത്, ഇതാണ് ഒറിജിനൽ. തലയിൽ മാത്രം.
പച്ച.
ആഹാ, എന്നെ വന്നു.
ഓ, ഇവിടെ വേറെ
ആ,
ഡയമണ്ട് മോഡല്.
മറ്റേത് പ്ലെയിൻ എത്ര?
ഏ മുന്നൂറാ?
ഡയമണ്ട് ആയപ്പോ മുന്നൂറ്.
മാല കൊള്ളാല്ലേ?
ആ കീ കൊടുത്താൽ മതി, ഓടിക്കോളും.
ആ, ഇതാണാക്കി ഇവിടെ ഇവിടെ. ആ,
നമ്മളതിൻ്റെ പുറകെ ഓടണ്ട, അത് ഓടിക്കോളും. നമ്മൾ കീ കൊടുത്ത് വെച്ചാൽ മതി.
എങ്ങനെയാ റേറ്റ്?
അത് നൂറ്റി അറുപത് രൂപ.
അതിൽ എറിഞ്ഞാലല്ലായിരുന്നോ? ആ, അതാണ്ട്
ആ, അനങ്ങുമ്പോഴത്തേക്ക്. സ്പൈഡർമാൻ്റെ പെൻസില്, ബോക്സ്, ക്രയോൺ എല്ലാം.
ഇതാണ്.
ഇത് അതിൻ്റെതായിരുന്നു. ടാബ് ടാബ്
ആദ്യം അമ്മ എറിയട്ടെ.
എന്റെ ട്രിക്ക് ഒന്ന് പറഞ്ഞു തരോ?
ആ, ബൂസ്റ്റ്.
ഏഴ് റിങ് അമ്പത് രൂപ വരും. ഏഴ് റിങ് അൻപത് രൂപ. വെറും അൻപത് രൂപയ്ക്ക് ഏഴ്.
ഓ,
ദാ ഒരു അഞ്ചാറ് രൂപ സ്വന്തമാക്കിയിരിക്കുന്നു വെറും അൻപത് രൂപയ്ക്ക്.
അച്ചാറ്. ഒന്നും കൂടെ ചിന്തിച്ച് അതുപോലെ അതേ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത്.
അതേ രീതിയിൽ അതേ രീതി അതേ രീതിയിൽ അതേ വെയിറ്റില് അതേ തൂക്കത്തിലെറി. ഓ, വീണ്ടും അച്ചാറിടാൻ നോക്കുന്ന. അച്ചാറിടരുത്, ബൂസ്റ്റ്.
ഏഴ് റിങ്, ഏഴ് റിങ്, ദാ അൻപത് രൂപ.
ഓ ശേ,
ഏഴ് റിങ് വരൂ. ഏഴ് റിങ് അമ്പത് രൂപ വരൂ,
എറി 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 എറി. ബൂസ്റ്റ് കിട്ടിയില്ലെങ്കിൽ
വരൂ. ഏഴ് റിങ് അൻപത് രൂപയുള്ള വരൂ.
ഷേ.
ഏഴ് റിങ് കൂടെ ഉണ്ടോ?
അപ്പൊ ഇത്ര ഉണ്ടായിരുന്നോളൂ നമ്മളെ ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനി കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.
തിരി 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 തിരി.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നരുൾ ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദര.